Hello everyone, welcome back to Smart Learn by Geetha. ഇന്ന് നമുക്ക് did you, have you ഇതിലേതാണ് ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഉപയോഗിക്കേണ്ടത്, എങ്ങനെ ഉപയോഗിക്കണം, എപ്പോൾ ഉപയോഗിക്കണം എന്ന് മിക്ക ആൾക്കാർക്കുള്ളൊരു കൺഫ്യൂഷനാണ്. ഇപ്പോൾ നീ അവിടെ എത്തിയോ, അല്ലെങ്കിൽ നീ വിളിച്ചോ, നീ ചോദിച്ചോ, നീ പോയിട്ടുണ്ടോ, നീ അത് ചെയ്തോ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ. അപ്പോൾ എന്തൊക്കെ കേട്ടിട്ടുണ്ട്? ഇപ്പോൾ നീ did you do it, അല്ലെങ്കിൽ have you done it, did you eat, have you eaten, ഇങ്ങനെ നമ്മൾ പല തരത്തിലും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേതാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളൊരു സംശയം നിങ്ങൾക്കും ഇല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറേ സിറ്റുവേഷൻസ് നോക്കിയിട്ട് അതൊക്കെ ക്ലിയർ ആക്കി എടുക്കാം. മാത്രമല്ല വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്കായിട്ടൊരു ചെറിയൊരു ഹോംവർക്കും കൂടെ തരുന്നുണ്ട്. അപ്പോൾ ലെസൺ മനസ്സിലായോ എന്നറിയാനായിട്ട് അതും കൂടെ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഈ എക്സാമ്പിളൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ കുറച്ച് കീവേഡ്സ് പറഞ്ഞു തരാം. ഡിഡ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യണോ അതോ ഹാവ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യണോ എന്നുള്ളത് ആ കീവേഡ്സ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ആദ്യത്തെ സിറ്റുവേഷൻ ഞാൻ പറയാം. നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും ഇപ്പോൾ രാവിലെ ഒരു 10:30-ക്കൊക്കെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരോട് കഴിച്ചോ എന്ന് ചോദിക്കണമെങ്കിൽ നിങ്ങൾ എങ്ങനെ ചോദിക്കും? നിങ്ങൾ ആ 10:30-ക്ക് ചോദിക്കുന്നത് കഴിച്ചോ എന്ന് ചോദിക്കാൻ നിങ്ങൾ ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചോദിക്കുന്നത്? ബ്രേക്ക്ഫാസ്റ്റ് ടൈം ഓൾറെഡി കഴിഞ്ഞു അല്ലേ? അപ്പോൾ ആ ഒരു സമയത്തെക്കുറിച്ചാണ് നിങ്ങൾ ചോദിക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് ടൈമിനെ കുറിച്ച് അല്ലേ? അപ്പോൾ പാസ്റ്റിലെ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങൾ ചോദിക്കാനായിട്ട് ഏത് ടെൻസാണ് യൂസ് ചെയ്തേണ്ടത്? Simple past. അപ്പോൾ ഇതെവിടെ എന്ത് ചോദ്യം ചോദിക്കണം നിങ്ങൾ? ഡിഡ് ആണോ ഹാവ് ആണോ? ഇവിടെ നിങ്ങൾക്ക് ഡിഡ് വെച്ചിട്ടാണ് ചോദിക്കുന്നത്. കാരണം നമ്മൾ ചോദിക്കുന്നത് ഏത് സിറ്റുവേഷനെ കുറിച്ചാണ്? കഴിഞ്ഞു പോയ ഒരു പ്രവൃത്തിയെ കുറിച്ചാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ did you eat അല്ലെങ്കിൽ did you have your breakfast അങ്ങനെ ചോദിക്കാം. Did you eat, നീ കഴിച്ചോ എന്ന്. ഓക്കെ, അടുത്തത് ഇതേ ഒരാൾ രാവിലെ ഒരു 8 മണിക്കാണ് വീട്ടിലെത്തുന്നതെങ്കിൽ നമ്മുടെ ആ പ്രസന്റിലും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന്റെ ഒരു ടൈമാണല്ലേ. അപ്പോൾ പാസ്റ്റിൽ തുടങ്ങി, പക്ഷേ ഇപ്പോഴും അത് അങ്ങനെ ആ ഒരു ലിങ്ക് ഇപ്പോഴും ഉണ്ട്, അതിൻ്റെ ആ ഒരു എഫക്റ്റ് ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുകയാണ് ആ പ്രവൃത്തിയുടെ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ചോദിക്കാൻ പറ്റിയതാണ് ഏത് ടെൻസാണത്? പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ ഹാവോ അല്ലെങ്കിൽ ഹാസ് യൂസ് ചെയ്യാം. ഹാസ് സിംഗുലറിൻ്റെ കൂടെയാണ്. ഇപ്പോൾ ഞാൻ have you ആയതുകൊണ്ട് ഹാവ് ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ have you eaten എന്നാണ് ചോദിക്കുക. അവിടെ നമ്മൾ നീ കഴിച്ചോ അല്ലെങ്കിൽ നീ കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കണമെങ്കിൽ have you eaten എന്ന് ചോദിക്കണം. ക്ലിയർ ആയോ? ഇതിൻ്റെ ആ ഒരു സ്ട്രക്ചർ നിങ്ങൾ അറിയണം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചോദിക്കുന്ന സമയത്ത് തെറ്റാൻ സാധ്യതയുണ്ട്. എവിടെയാണ് ആദ്യത്തെ സ്ട്രക്ചർ? സിമ്പിൾ പാസ്റ്റിൽ ഡിഡിൻ്റെ കൂടെ ബേസ് ഫോം ആണ് വന്നിരിക്കുന്നത്, ഈറ്റ്, അത് V1. അതെന്തുകൊണ്ടാണ്? ഡിഡ് പാസ്റ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഡിഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബേസ് ഫോം V1 അവിടെ നിന്ന് അനങ്ങില്ല, അവിടെ തന്നെ നിൽക്കും. അത് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ബേസ് ഫോം ഡിഡിൻ്റെ കൂടെ ഈറ്റ്, പക്ഷെ ഹാവിൻ്റെ കൂടെ V3 ആണ്, ഈറ്റൺ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഹാവോ ഹാസോ എന്ന് വന്നാലും V3 എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. ഈറ്റ്, എയ്റ്റ്, ഈറ്റൺ മൂന്നാമത്തേത്. ഓക്കെ, ക്ലിയർ ആയല്ലോ? ഇതാണ് സ്ട്രക്ചർ, അതും കൂടെ മനസ്സിലാക്കുക. ഇപ്പൊ ആ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ, ഏത് സിറ്റുവേഷനിലാണ് ഇത് രണ്ട് ചോദിച്ചിരിക്കുന്നത്. അടുത്ത ഒരു സിറ്റുവേഷൻ പറയാം. ഇപ്പോൾ നിങ്ങളുടെ ഒരു ഫ്രണ്ട് ദുബായിലൊക്കെ പോയി തിരിച്ചു വന്നിട്ട് നമ്മൾ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ചോദിക്കുകയാണ് ആ ഫ്രണ്ടിനോട്, പോയി വന്ന് കഴിഞ്ഞിട്ട് ചോദിക്കുകയാണ്, ദുബായിൽ പോയതല്ലേ, അപ്പം അവിടെ ബുർജ് ഖലീഫ കണ്ടിരുന്നോ എന്ന്, ബുർജ് ഖലീഫ കണ്ടിരുന്നോ എന്ന് ചോദിക്കും. ഇത് ചോദിക്കണമെങ്കിൽ നിങ്ങൾ ഓർക്കുക, നിങ്ങൾ എപ്പോഴത്തെ കാര്യമാണ് ചോദിക്കുന്നത്? കഴിഞ്ഞ ഒരു സംഭവത്തെക്കുറിച്ചല്ലേ ചോദിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലത് അറിയാം നിങ്ങൾ ചോദിക്കുന്നത് മുമ്പത്തെ കാര്യമാണെന്ന്. അപ്പം നിങ്ങൾ ഡിസൈഡ് ചെയ്യുക ഏത് ക്വസ്റ്റ്യൻ ആണ് ഇവിടെ വേണ്ടത്. Did you ആണോ have you ആണോ? Did you see Burj Khalifa? നീ ബുർജ് ഖലീഫ കണ്ടിരുന്നോ? അങ്ങനെയല്ലേ ചോദിക്കുക. Did you see Burj Khalifa എന്ന് ചോദിക്കണം. പക്ഷേ നിങ്ങൾ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പോയിട്ട്, നിങ്ങൾ സാധാരണ ദുബായിൽ പോയിട്ടൊന്നും പോയോ ഇല്ലയോ ഒന്നും അറിയില്ല, പക്ഷെ നിങ്ങൾ അവരോട് പോയി ചോദിക്കുകയാണ്, വെറുതെ ചോദിക്കുകയാണ്, നിങ്ങൾ ബുർജ് ഖലീഫ കണ്ടിട്ടുണ്ടോ എന്ന്. നിങ്ങൾ ബുർജ് ഖലീഫ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കണം. ഇതെങ്ങനെ ചോദിക്കും? ഇവിടെ നിങ്ങൾക്ക് have you വെച്ചിട്ട് ചോദിക്കാം. ഇവിടെ നമ്മൾ ടൈമിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നില്ല, കാരണം മുമ്പത്തേത് കറക്റ്റ് ടൈം, മുമ്പത്തെ കാര്യമാണ്, പാസ്റ്റിലെ കാര്യമാണ് എന്നൊക്കെ അറിയാം. ഇവിടെ ആ സമയത്തിന് പ്രാധാന്യമില്ല. ജസ്റ്റ് നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങൾ ബുർജ് ഖലീഫ കണ്ടിട്ടുണ്ടോ എന്ന്. പക്ഷെ നേരത്തേതല്ല, ആ പോയ സമയത്തെ കാര്യമാണ് ചോദിച്ചത്, മുമ്പത്തെ കാര്യം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് have you use ചെയ്യാം. അപ്പോൾ have you seen Burj Khalifa എന്നാണ് ചോദിക്കുക. എന്ന് ചോദിക്കും? Have you seen Burj Khalifa? നിങ്ങൾ ബുർജ് ഖലീഫ കണ്ടിട്ടുണ്ടോ എന്ന്. ക്ലിയർ ആയോ? ഇനി അടുത്തൊരു സിറ്റുവേഷൻ, ഇത് നിങ്ങൾക്കുള്ളതാണ് സിറ്റുവേഷൻ. നിങ്ങൾ ഇതിന് ഉത്തരം കണ്ടുപിടിക്കാൻ ട്രൈ ചെയ്യണേ. ഓക്കെ, ഞാൻ പറയുകയാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഒരാൾ, നമ്മുടെ ബ്രദറോ സിസ്റ്ററോ അല്ലെങ്കിൽ ആരെങ്കിലും മക്കളോ ആരെങ്കിലും ആകട്ടെ, വിദേശത്തുനിന്ന് വരുന്നത്. അപ്പം ഇന്നാണ് വരുന്നത്, രാത്രി ഒരു 8 മണിക്ക് വരികയാണെങ്കിൽ നാളെ ആയിരിക്കും നമ്മുടെ റിലേറ്റീവ്സൊക്കെ, നെക്സ്റ്റ് ഡേ ആണ് റിലേറ്റീവ്സ് ചോദിക്കുന്നത്, അവൻ ഇന്നലെ എത്തിയോ അല്ലെങ്കിൽ അവൾ ഇന്നലെ എത്തിയോ എന്ന് ചോദിക്കും. ഇതെങ്ങനെ ചോദിക്കും? ഇന്നലത്തെ കാര്യമാണ് ചോദിക്കുന്നത്, മനസ്സിലോർക്കുക. ഇന്നലെ എത്തിയോ എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ ചോദിക്കും? ഇവിടെ ഡിഡ് ആണ് ചോദിക്കുക. അപ്പോൾ did he ആണ്, അവനാണ്. അപ്പോൾ did he reach yesterday? Did he reach yesterday? അവൻ ഇന്നലെ എത്തിയോ എന്ന്. പക്ഷേ ഇന്ന് രാത്രി ആ ഒരു 8 മണിക്ക് അവൻ എത്തുമെന്നറിയുന്ന അതേ കറക്റ്റ് ആ ഒരു 8 മണിയൊക്കെ ആകുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ വിളിച്ച് ചോദിക്കുക അവൻ എത്തിയോ എന്ന്. അപ്പൊ എങ്ങനെ ചോദിക്കണം? അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി, ഇപ്പൊ അത് കംപ്ലീറ്റ് ആയില്ല ആക്ഷൻ, ഇപ്പോഴും ആ പ്രസന്റിലും അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ട് അല്ലേ? അപ്പൊ എങ്ങനെ ചോദിക്കും? ഹാസ് he reached? He ആണ്, അപ്പൊ ഹാസ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഹാസ് he reached എന്നാണ് ചോദിക്കുക. ക്ലിയർ ആയോ? അപ്പൊ ഇതേപോലെയാണ് നമ്മൾ നീ കഴിച്ചിട്ടുണ്ടോ, have you eaten, നീ അവനെ കണ്ടിട്ടുണ്ടോ, have you seen him, അല്ലെങ്കിൽ നീ അവനെ വിളിച്ചിട്ടുണ്ടോ, have you called him, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഹാവ് വെച്ചിട്ട് ചോദിക്കാം. ഇനി അടുത്തതാണ്, ഞാൻ നിങ്ങൾക്ക് കുറച്ച് കീവേഡ്സ് പറഞ്ഞു തരാം. അതായത് ഡിഡ് എവിടെ വേണം, ഹാവ് എവിടെ വേണം എന്നുള്ളതിൻ്റെ കീവേഡ്സ്. അപ്പോൾ ഈ കീവേഡ്സ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം ഈ കീവേഡ്സുമായി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണോ, ഇതാണോ നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ച് പഠിക്കുക. ഓക്കെ, ഇപ്പോൾ ഞാൻ പറയുകയാണ് ഡിഡിൻ്റെ കുറച്ച് കീവേഡ്സ്. ഒന്ന് യെസ്റ്റർഡേ.
യെസ്റ്റർഡേ അതായത് ഈ നിമിഷത്തിന് മുമ്പുള്ള ഏത് സംഭവമായാലും നിങ്ങൾക്ക് ഡിഡ് വെച്ചിട്ടാണ് ചോദിക്കേണ്ടത്. ഇപ്പം ഞാൻ പറയുന്നത് ഒന്ന് യെസ്റ്റർഡേ അല്ലെങ്കിൽ ലാസ്റ്റ് വീക്ക്, കഴിഞ്ഞ ആഴ്ച. നിങ്ങൾക്കതിൻ്റെ ലാസ്റ്റ് എന്നുള്ള ഏത് സംഭവം വേണമെങ്കിലും എടുക്കാം. ലാസ്റ്റ് മന്ത് എടുക്കാം, ലാസ്റ്റ് ഇയർ എടുക്കാം, last summer, last winter, last Sunday, last ഏതെങ്കിലും ഒരു ഡേ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടൈം, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം കഴിഞ്ഞ സംഭവങ്ങൾ. അങ്ങനെയാണ് നിങ്ങളുടെ മനസ്സിൽ എങ്കിൽ നിങ്ങൾക്ക് എന്ത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ലാസ്റ്റ് ഏതെങ്കിലും ഒരു വർഷം, ഇൻ 2010, അത് കഴിഞ്ഞ വർഷമല്ലേ, ആ സമയത്ത് നിങ്ങൾക്ക് ഡിഡ് വെച്ചിട്ടാണ് ചോദിക്കേണ്ടത്. ഇനി അടുത്തത് ഹാവ് വെച്ച് ചോദിക്കണോ എന്നുള്ളതിൻ്റെ കീവേഡ്സും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് രണ്ടും കൂടെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ ജസ്റ്റ്, യെറ്റ്. ജസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ യെറ്റ് ഇതുവരെ, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ. പിന്നെ ഓൾറെഡി, അതായത് ഇതിനകം നമ്മളത് ചെയ്തു എന്നൊക്കെ പറയില്ലേ, ഓൾറെഡി, അപ്പം ആ ഒരു സിറ്റുവേഷൻ. അല്ലെങ്കിൽ റീസെൻ്റ്ലി, ഈയിടെയായിട്ട് എന്നൊക്കെ പറയില്ലേ, എവർ, എപ്പോഴെങ്കിലും എന്ന് ചോദിക്കുന്ന സമയത്ത്. പിന്നെന്താ this week, അതായത് ഈ ആഴ്ച, അല്ലെങ്കിൽ this month, ഈ മാസം, this year, ഈ വർഷം, അല്ലെങ്കിൽ this morning, ഇന്ന് രാവിലെ എന്നൊക്കെ, ഈ രാവിലെ എന്നത്, ഇതൊക്കെ ഈ എന്നത് ഈ പ്രസന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഓക്കെ, ആ സമയത്ത് നിങ്ങൾക്ക് എന്താണ് ചോദിക്കുക? ഹാവ് ആണ് ചോദിക്കുക. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം, അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആകും. ഞാൻ ചോദിക്കുകയാണ്, കഴിഞ്ഞ ആഴ്ച നിങ്ങൾ ബീച്ചിൽ പോയിരുന്നോ? എങ്ങനെ ചോദിക്കാം? ഇവിടെ did you ആണോ have you ആണോ ചോദിക്കുക? കഴിഞ്ഞ ആഴ്ച ഏതാണ് വരിക? Did you. അപ്പോൾ did you go to the beach last week അല്ലേ? Did you go to the beach last week. ഇനി ഞാൻ അടുത്ത് ചോദിക്കുകയാണ്, ഈ ആഴ്ച നിങ്ങൾ സിനിമ കണ്ടിരുന്നോ? ഈ ആഴ്ച നിങ്ങൾ സിനിമ കണ്ടിരുന്നോ എന്ന് ചോദിക്കണം. എങ്ങനെ ചോദിക്കാം? ഈ ആഴ്ച എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ did you ആണോ have you ആണോ? ഈ ആഴ്ച കഴിഞ്ഞിട്ടില്ല, അപ്പോൾ this week ആണ്. ഇവിടെ എന്ത് യൂസ് ചെയ്യണം? Have you. അപ്പൊ എങ്ങനെ ചോദിക്കാം? Have you watched movie this week? This week ആണ്. ഓക്കെ, അപ്പോൾ have you watched movie this week? This week എന്നുള്ളത് ഹാവിന്റെ കീവേഡാണ്. ക്ലിയർ ആയോ? കണ്ടോ, ഇപ്പൊ നിങ്ങൾക്ക് ആ കീവേഡ്സ് കുറച്ചും കൂടെ ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങൾ അടുത്ത നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഓർക്കുകയാണ്, ഇപ്പൊ എത്തിയതേ ഉള്ളൂ. ആ ഇപ്പോ എന്നുള്ളതിന്റെ ഒരു കീവേഡ് ഓർമ്മയുണ്ടോ? എന്താണത്? ജസ്റ്റ്. അപ്പൊ ഇവിടെ did you ആണോ have you ആണോ? ഓർമ്മയുണ്ടല്ലോ, have you എന്ന് ചോദിക്കുമ്പോഴാണ് ജസ്റ്റ് ചോദിക്കുക അല്ലെ? അപ്പോൾ have you just reached, have you just reached. Clear ആയോ? ഇനി അടുത്തത്, ഇതുവരെ ആയിട്ട് അവനെ കണ്ടോ എന്ന് ചോദിക്കണം. ഇതുവരെ ആയിട്ട് അവനെ കണ്ടോ എങ്ങനെ ചോദിക്കാം? ഇതുവരെ ഏതിനാണിത്? ഹാവ് ആണോ അതോ ഡിഡ് ആണോ നമ്മൾ ഓർത്തിരിക്കുന്നത്? കീവേഡ് have എന്നതിന്റെ കീവേഡാണ്. അപ്പൊ എങ്ങനെ ചോദിക്കും? Have you seen him yet? Have you seen him yet? കണ്ടോ? ഇനി അടുത്തത്, നീ 2010-ൽ ദുബായിൽ പോയിരുന്നോ? നീ 2010-ൽ ദുബായിൽ പോയിരുന്നോ? ഇതേതാണ്? 2010 കഴിഞ്ഞ ഏതോ ഒരു വർഷമാണ്, കുറേ മുമ്പത്തെ വർഷമാണ്. അപ്പോൾ അത് പാസ്റ്റിലാണല്ലോ. ഇവിടെ ഏത് ചോദ്യം ചോദിക്കണം? ഡിഡ് ആണോ ഹാവ് ആണോ? Did you go to Dubai? എപ്പോഴാണ്? In 2010. Did you go to Dubai in 2010? ഇതൊക്കെയാണ് കുറച്ച് കീവേഡ്സ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എവർ അല്ലെങ്കിൽ എന്താ ജസ്റ്റ്, ഞാനിപ്പോൾ പറഞ്ഞ ഈ കീവേഡ്സ് ഒക്കെ നിങ്ങളതിൻ്റെ മീനിങ് മനസ്സിലാക്കുക. എന്നിട്ട് ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ നിങ്ങൾ ഡിസൈഡ് ചെയ്യുക ഡിഡ് ആണോ ഹാവ് ആണോ എന്നുള്ളത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ലാസ്റ്റ് തന്നിരിക്കുന്ന ആ ക്വസ്റ്റ്യൻസും കൂടെ നിങ്ങളൊന്ന് കംപ്ലീറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങളതൊന്ന് ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈസി ആയിരിക്കും ഈ സംഭവം ഒന്ന് മനസ്സിലാക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ എന്നത്തെയും പോലെ നിങ്ങളുടെ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.